Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ കറണ്ട് തോട്ട്സ് ആൻഡ് ഫീലിങ്സ് ആണ്. ഇപ്പോൾ അവരെന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് മാത്രം എടുക്കുക. നമുക്ക് നോക്കാം എന്താണ് അവരുടെ ഇപ്പോഴത്തെ നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ്. അവരെന്തെങ്കിലും ആക്ഷൻ എടുക്കണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. Three of swords, seven of swords, eight of swords, ഒരു ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. Two of swords, nine of pentacles, justice. Bottom വന്നിട്ടതിൽ ഉള്ളത് കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ അവരൊരു ആക്ഷൻ എടുക്കാൻ തീരുമാനിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ആക്ഷൻ എടുക്കണം എന്നവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കത് ക്ലാരിറ്റി എടുക്കാം. ആദ്യം തന്നെ വന്നത് ഒരു ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു നിരാശയിലാണെന്നാണ് കാണുന്നത്. അവർ ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും കാര്യങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലായിരിക്കാം. അവർ ഒരു നിരാശയിലാണെന്ന് കാണുന്നുണ്ട്. പക്ഷെ അവർക്കൊരു പുതിയ ഓഫർ വരുന്നു എന്നുള്ളതാണ്. പക്ഷെ അവർ അത് കാണാതിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് കാണുന്നത്. അവർക്ക് ചിലപ്പോൾ ഇപ്പോൾ ഈ പ്രസൻറ്റ് സിറ്റുവേഷനിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ എന്തോ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു വിഷമത്തിലാണ്. അപ്പോൾ പക്ഷേ ഈ സമയത്ത് തന്നെ അവർക്ക് വേറെ കുറേ ഓഫേഴ്സ് വരുന്നുണ്ട്. പക്ഷേ അത് അവർ കാണാൻ കൂട്ടാക്കുന്നില്ല എന്നാണ് കാണുന്നത്. അവർ അത് കാണാൻ പറ്റുന്നില്ല. കാരണം അവർക്ക് ഇല്ലാതായി പോയ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ഓവർ തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ പാസ്റ്റിൽ എന്തായിരുന്നു, അവരെന്തായിരുന്നു, ആ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് ഈ കിട്ടാനുള്ള കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മളുടെ മുന്നിൽ വരാനുള്ള ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല, കാണുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. കാരണം ഒരുപാട് ഓഫർ ദൈവമായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്, അവരിത് കാണാൻ കൂട്ടാക്കുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ കുറച്ച് നെഗറ്റീവ് എനർജിയിലാണ് ഈ സമയം ആ വ്യക്തി ഇരിക്കുന്നതെന്നാണ് കാണുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെ കൊണ്ടാണ് അവർ ആ ഒരു നെഗറ്റീവ് എനർജിയിൽ ഇരിക്കുന്നതെന്ന് നോക്കാം. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്, ഒരു ഹാർട്ട് ബ്രേക്കാണ്. അപ്പോൾ ചിലപ്പോൾ പാസ്റ്റിൽ ഇവർക്ക് ഉണ്ടായിരുന്ന എന്തോ ഒരു കാര്യം ഇല്ലാതായിപ്പോയതിൻ്റെ ഒരു വിഷമാണ്. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ പൈസയോ ഒക്കെ ഇവർക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു പെയിനിലിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഇവരുടെ എന്തെങ്കിലും ഒരു കാർമിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ വന്ന് ഇവർക്കുണ്ടായിരുന്ന എന്തോ ഒരു കാര്യത്തിൽ കാര്യം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ ഇവരെ ഹാർട്ട് ബ്രേക്കിലേക്ക് നയിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു കർമ്മഫലമായിരിക്കാം. എന്തായാലും ഈ സമയത്ത് അവർ വേറെ ഇപ്പം നിങ്ങളുടേതല്ലാത്ത കാര്യത്തിലായിരിക്കാം ഒരു ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ മുന്നിലുള്ള സാധ്യതകളെ ഇവർ കാണുന്നില്ല എന്നാണ് കാണുന്നത്. പിന്നെ അടുത്ത ഏസ് ഓഫ് സോഴ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പൊ വീണ്ടും ഇവർക്കൊരു ഓഫറാണ് വരുന്നത്. അവരുടെ മുന്നിൽ വേറെ ഓഫറുണ്ട്, പക്ഷെ അവര് അത് കാണാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ സമയം ഒരു നെഗറ്റീവായിട്ട് ഇരുന്ന് ഓവർ തിങ്ക് ചെയ്ത് കുറേയധികം ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ടായിരിക്കണം. അവരുടെ മുന്നിൽ ഇപ്പൊ പാസ്റ്റിനേക്കാളും നല്ലതായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനുള്ള ഓഫേഴ്സ് ഓൾറെഡി ഉണ്ട്. പക്ഷെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ് ഇവരുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാനുള്ള ഒരു സമയമോ അല്ലെങ്കിൽ വിവേകമോ ഈ സമയത്ത് ഈ വ്യക്തി കാണിക്കുന്നില്ല എന്നാണ് കാണുന്നത്. എന്തൊക്കെയാണ് പുതിയ ഓഫേഴ്സ് എന്ന് നോക്കാം. ഫൈവ് ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഇതിനകത്തൊരു ചീറ്റിംഗ് എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ കൂടെ നിന്ന സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ആരെങ്കിലും ഈ ഒരു വ്യക്തിയെ ചിലപ്പം ഈ സമയത്ത് ചതിച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സമയം ഈ പ്രസന്റ് സിറ്റുവേഷൻ മാത്രം കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ മാറാൻ തക്കവണ്ണമുള്ള കാര്യങ്ങൾ ആളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. കാരണം ഇതൊരു ഏസ് ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ മുന്നിലുള്ള ആ ഒരു നെഗറ്റിവിറ്റിയെ മാറ്റാൻ തക്കവണ്ണമുള്ള ഒരു ശക്തി ആളിനുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഗൈഡൻസ് ആളിന് കിട്ടുന്നുണ്ട്. പക്ഷെ ആളത് എടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. ഈ ആളിന് ഗൈഡൻസ് കൊടുക്കാൻ പറ്റുന്ന എന്തോ കാര്യങ്ങൾ ചുറ്റും തന്നെയുണ്ട്, പക്ഷെ കാണുന്നില്ല, കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അതിൽ താല്പര്യം കാണിക്കുന്നില്ല എന്നാണ് കാണുന്നത്. പിന്നെ ഒരു സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇതൊരു ചീറ്റിംഗ് എനർജിയാണ്. ഒന്നുകിൽ ഈ ഒരു വ്യക്തിയെ മറ്റാരെങ്കിലും ചതിച്ച് ഇവരുടെ സ്ഥാനം ചിലപ്പോൾ അവർ തട്ടിയെടുത്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇവരുടെ ഒരു കർമ്മയായിരിക്കാം, എന്തോ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഇതിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ പാസ്റ്റ് ലൈഫിലുള്ളതായിരിക്കാം. എന്തായാലും ഈ വ്യക്തി ഇപ്പോൾ ആ ഒരു കർമ്മഫലം അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. നമുക്ക് നോക്കാം എന്താണെന്ന്. ട്രാൻസ്ഫോർമേഷനാണ്. ഈ സമയം ഈ ഒരാൾ തിരിച്ചറിയേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, മാറേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ മാറാനുള്ള ഒരു സമയം, ആ ഒരു സമയമാണ് ഇപ്പം ദൈവം ആളിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ആളത് തിരിച്ചറിയാൻ തക്കവണ്ണമുള്ള ഒരു ഇതിലല്ല എന്നുള്ളതാണ് കാണുന്നത്. പക്ഷേ ഇത് ഒരു ഉണ്ടായിരുന്ന ഒരു കാര്യം, ടവർ എന്ന് പറയുമ്പോൾ നമ്മൾ ഉണ്ടായിരുന്ന ഒരു കാര്യം പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയ ഒരു എനർജിയാണ് ഇതിനകത്ത് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു നഷ്ടബോധത്തിൽ മാത്രം ഇരിക്കുന്നു എന്നുള്ളതാണ്. മുന്നിലുള്ള കാര്യങ്ങൾ കാണാതെ ഈ നഷ്ടബോധത്തിൽ നഷ്ടത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്, അങ്ങനെയാണ് കാണുന്നത്. പക്ഷേ ഈ സമയം ആളിനൊരു തിരിച്ചറിവ് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ സമയം നിങ്ങളെ കൂടുതലായിട്ട് ഓർക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു താല്പര്യം ഈ വ്യക്തി പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതിനുള്ള സാഹചര്യങ്ങൾ വരുന്നു എന്നുള്ളത് ഒരു പരിവർത്തനത്തിന്റെ സമയമാണ്. അപ്പോൾ ഈ ഒരു സമയം ഈ ആള് ഒരു സ്പിരിച്വൽ അവേക്കണിങ്ങിലൂടെ കടന്നു പോകേണ്ട ഒരു സമയമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ ഈ ആള് ശരിക്കും ഒന്ന് കൈകാര്യം ചെയ്താൽ ഈ വ്യക്തി ശരിക്കും സ്പിരിച്വൽ ആണെന്നാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഒരു എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് കാണുന്നത്. മറ്റുള്ള പുറത്തുള്ള ഫോഴ്സസ് ഈ ആളിനെ കെട്ടിവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്നുകിൽ ഈ ആളിന് കിട്ടാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടാതെ ഇരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ആളിൻ്റെ സ്ഥാനം മറ്റുള്ളവർ പിടിച്ചെടുത്തിട്ടുണ്ടായിരിക്കാം. എന്തായാലും ഒരു ട്രാപ്പിൽ പെട്ടുപോയതുപോലെ, അനങ്ങാൻ പറ്റാത്ത വണ്ണം ഒരു ട്രാപ്പിൽ പെട്ടുപോയ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഇതിൽ കൂടുതലും കിട്ടുന്നത് ആളിൻ്റെ സിറ്റുവേഷനാണ് കേട്ടോ. കറണ്ട് തോട്ട്സ് നമുക്കൊന്നുകൂടി നോക്കാം. അതിൽ സിറ്റുവേഷനാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും ഒരു ട്രാപ്പിലാണ്, അത് ആൾ തിരിച്ചറിയുന്നുണ്ട്, ഇതൊരു ട്രാപ്പാണെന്ന് തിരിച്ചറിഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത് വന്നത് ഡെത്താണ്. ഈ വ്യക്തിയുടെ ചില ലൈഫ് സിറ്റുവേഷൻസ് എൻഡാകുന്നു എന്നുള്ളതാണ്. അതിൽ പൂർണ്ണമായും ഈ ഒരു സമയം കടന്നു പോകേണ്ട, അല്ലെങ്കിൽ ഈ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യേണ്ട എന്തോ ഒരു വളരെ ദുഷ്കരമായ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഡിസിഷൻ എടുക്കാൻ പറ്റാത്തത്. വേറെ ഒന്നിലും ഫോക്കസ് ചെയ്യാൻ തൽക്കാലം ഈ ആളിന് പറ്റുന്നില്ല. കാരണം അത്രയധികം ടഫായിട്ടുള്ള സിറ്റുവേഷനാണ് ഇപ്പോൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നതെന്നാണ് കാണുന്നത്. ഈ ഒരു കാര്യം എൻഡാകുന്നു എന്നുള്ളതാണ്. ഡെത്ത് എന്ന് പറയുമ്പോൾ പൂർണ്ണമായും ഒരു എൻഡായി ആളിൻ്റെ ഒരു പുതിയ ഒരു ലൈഫ് സൈക്കിൾ ഒന്ന് തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ആ ഒരു കർമ്മയൊക്കെ റിലീസ് ചെയ്യുന്നുണ്ടായിരിക്കാം. എന്തെങ്കിലും ഒരു സാഹചര്യം പൂർണ്ണമായും ഡെത്ത് ആകുന്നു എന്നാണ് കാണുന്നത്. നമുക്ക് എന്താണെന്ന് കൂടി നോക്കാം. അത് ഏസ് ഓഫ് കപ്സ് ആണ് അതിന് ക്ലാരിറ്റി ആയിട്ട് വന്നിട്ടുള്ളത്. ആളിൻ്റെ ഒരു മൂല്യം ഈ സമയം മനസ്സിലാക്കുന്നുണ്ട്. ഈ വ്യക്തി സ്വന്തം മൂല്യം മനസ്സിലാക്കാതെ, ആളെന്താണെന്ന് മനസ്സിലാക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചിലപ്പം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും അതിനും ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നെഗറ്റീവ് മീൻസ് ശരിയും തെറ്റും ഒന്നും കണക്കാക്കാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ആൾക്കാരെ സഹായിച്ചിട്ടുണ്ടായിരിക്കണം. ഇതൊക്കെ ഒരു ബാഡ് കർമ്മയായിട്ട് ആളിന് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പക്ഷേ ഈ സമയം ആൾ മനസ്സിലാക്കുന്നുണ്ട്, ആളിൻ്റെ ഹാർട്ട് ചക്ര ഓപ്പൺ ആകുന്നുണ്ട്. ഈ കുറച്ച് സമയത്ത്, ഈ ഒരു ചെറിയ ടൈം പീരീഡ് കഴിയുമ്പോൾ ഈ വ്യക്തി ഒരു എല്ലാ തിരിച്ചറിവുകളും ഉള്ള ഒരാളായിട്ട് മാറാനാണ് സാധ്യത. കാരണം ഇതിലൊരു ഡിവൈൻ ലവ് ഈ ആളിന് കിട്ടുന്നുണ്ട്. പിന്നെ ആള് സ്വന്തമായിട്ട് ആളിലോട്ട് ഫോക്കസ് ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ ഇപ്പോൾ ശരിക്കും മറ്റുള്ള കാര്യങ്ങളിലൊന്നും ഫോക്കസ് ചെയ്യാൻ ആളിന് സമയമില്ല എന്നാണ് കാണുന്നത്. പിന്നെ ടു ഓഫ് സോഴ്സിന്റെ എനർജിയാണ് അടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ഇരിക്കുന്നൊരു എനർജിയാണ്. അപ്പോൾ അതിൻ്റെ ക്ലാരിറ്റി കിട്ടിയത് ടെൻ ഓഫ് വാൻഡ്സ് ആണ്. ഈ ഒരാളിൻ്റെ ഒരു ടഫായിട്ടുള്ള ഒരു ലൈഫ് സൈക്കിൾ എൻഡ് ആകുന്നു എന്നാണ് വീണ്ടും വന്നിട്ടുള്ളത്. കുറേ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ആയിരിക്കാം ഈ സമയം. പക്ഷേ അത് ഉടനെ തന്നെ ആ ഒരു കാര്യം എൻഡാകുന്നുണ്ട്, ഒരു പുതിയ സൈക്കിൾ ആരംഭിക്കുന്നു എന്നാണ് ഡെത്ത് കാർഡ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ചിലപ്പോൾ ഈ വ്യക്തിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി പോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ നടന്നിട്ടുണ്ടായിരിക്കാം. ഈ സമയം അങ്ങനെ ഉണ്ടായിരിക്കാം. ചില ആൾക്കാർക്കൊരു സർജറി പറയുന്നുണ്ട്. അപ്പോൾ ആ സർജറിയൊക്കെ കഴിഞ്ഞ് ശരിക്കും ഒരു പുതിയൊരു ജീവിതം കിട്ടുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ തിരിച്ചറിവും വരുമായിരിക്കാം. ഇപ്പോൾ നമ്മൾ ഒരു വലിയ അപകടത്തിൽ നിന്നോ ആപത്തിൽ നിന്നോ ഒക്കെ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും ഒരു തിരിച്ചറിവ് ഉണ്ടാവുമല്ലോ. അങ്ങനെ തിരിച്ചറിവ് ഉണ്ടാകുന്നുള്ളതാണ് കാണുന്നത്. ഇപ്പം ഈ സമയം ഇയാളുടെ ഒരു കർമ്മവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ റിലീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് സ്ട്രഗിൾ ചെയ്യുന്നത്. ശരിക്കും പാസ്റ്റ് ലൈഫിൽ ഉണ്ടാക്കി വെച്ച അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ മുന്നേ ഉണ്ടാക്കി വെച്ച കുറേയധികം ബാഗേജസ് ഉണ്ട് ഈ ആളിൻ്റെ കൂടെ എന്നുള്ളതാണ്. ഈ വ്യക്തിയുടെ കർമ്മമായിരിക്കാം, അല്ലെങ്കിൽ ഈ ആള് മറ്റുള്ളവരെ സഹായിച്ച് വേണ്ടതിനും വേണ്ടാത്തതിനും ഇപ്പം നെഗറ്റീവായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ അങ്ങനത്തെ ഇൻറ്റൻഷനുള്ള ആൾക്കാരുടെ കൂടെ ചേർന്ന് അവരുടെ കർമ്മയും കൂടി ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ ഇത് ഒന്നുകിൽ ഈ വ്യക്തി ചിലപ്പോൾ തിരിച്ചറിയാൻ വൈകിപ്പോയിട്ടുണ്ടായിരിക്കാം, കൂടെ ഉള്ളതൊക്കെ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരാണെന്ന് തിരിച്ചറിയാൻ വൈകിപ്പോയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവരുടെ ഒരു അട്രാക്ഷനിൽ ഈ വ്യക്തി അങ്ങ് ശരിക്കും ആണ്ട് പോയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് അവരുടെ കർമ്മം, ഈ ആളിൻ്റെ കർമ്മമുണ്ട്, മറ്റ് ആൾക്കാരുടെ നെഗറ്റീവ് കർമ്മയും കൂടെ ഇപ്പൊ ചുമക്കേണ്ട ഒരു സമയമാണത്. പക്ഷെ അത് എൻഡാകുന്നു എന്നുള്ളതാണ് ഈ സമയം കാണുന്നത്. പീസാണ് വന്നിട്ടുള്ളത്. അതാ ഇപ്പൊ സമാധാനം കിട്ടുന്നു. എന്തായാലും ആളിനൊരു സമാധാനം വരുന്നു എന്നുള്ളതാണ്. പിന്നെ അടുത്ത് വന്നിട്ടുള്ളത് പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പൊ അവർക്ക് ആ ആളിനൊരു സമാധാനം കിട്ടണമെങ്കിൽ ആള് മാനിഫെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളെയാണ് എന്നുള്ളതാണ്. എപ്പോഴെങ്കിലുമൊക്കെ ഈ ഒരു തോട്ട്സ് പെട്ടെന്ന് മിന്നി മറിഞ്ഞു പോകുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഒരു തോട്ട്സ് മനസ്സിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. പാസ്റ്റിൽ ഉള്ള ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ മാത്രമാണ് ഈ വ്യക്തിക്കൊരു സമാധാനം വരുന്നത്, സന്തോഷം വരുന്നത്, ജീവിക്കാൻ ഒരു പ്രതീക്ഷ വരുന്നത് അങ്ങനെയാണെന്നാണ് കാണുന്നത്. പിന്നെ അടുത്ത് നയൻ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ഈ സമയം അവർ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു മെറ്റീരിയൽ സക്സസ് ഉണ്ടാകുന്ന ഒരു സമയമാണ്. അവർ ചെയ്തിരുന്ന എന്തെങ്കിലും കാര്യത്തിൽ നിന്നും ഒരു വളരെ വലിയ ഒരു എമൗണ്ട് ഓഫ് മണി അവരുടെ കയ്യിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വിൽക്കുന്നുണ്ടായിരിക്കാം, അവരത് എൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. കാരണം അവരുടെ വീടോ അല്ലെങ്കിൽ സ്ഥാപനമോ എന്തെങ്കിലും കാര്യങ്ങൾ വിറ്റ് അവർക്ക് ഒരു വലിയ എമൗണ്ട് അവരുടെ കയ്യിൽ വരുന്നൊരു സമയമാണ്. പാസ്റ്റിൽ ചെയ്തിരുന്ന ഒരു കാര്യങ്ങളിൽ നിന്നും ഒരു വലിയ പൈസ അവരുടെ കയ്യിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. എന്തായാലും അതുകൊണ്ട് അവർക്ക് പുതിയ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ഒരു പുതിയ ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് അവർക്കുണ്ട്. പിന്നെ അതെന്താണെന്ന് കൂടി നോക്കാം നമുക്ക്. സിക്സ് ഓഫ് സോൾസിന്റെ എനർജിയാണ്. അപ്പോൾ ഒന്നുകിൽ ഇവർക്ക് ഉടനെ തന്നെ ഒരു ട്രാവൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരവസ്ഥയിൽ നിന്നും അവർ കുറച്ച് ശാന്തമായ ഒരു സ്ഥലത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന ആ ഒരു ഫേസിൽ നിന്ന് അവർ എൻഡാക്കി പുറത്തേക്ക് പോകുന്നു എന്ന് കാണുന്നത്. ചിലപ്പോൾ ഇതൊരു എന്തെങ്കിലും ഒരു അസുഖമോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു അപകടമോ ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അവർ രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. എന്തായാലും ഇനി വളരെ നല്ലൊരു സമയമാണ്, ഇവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു നല്ല സമയമാണ് ഞാൻ കാണുന്നത്. ജസ്റ്റിസ് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇനി ചിലപ്പോൾ ഇവർ ചെയ്ത നല്ല കർമ്മത്തിൻ്റെ ഫലം ഇവർ ഇനിയായിരിക്കും അനുഭവിക്കാൻ പോകുന്നത്. കാരണം ഇവരുടെ എന്തെങ്കിലും ബാഡ് കർമ്മ ഉണ്ടെങ്കിൽ അത് ഈ സമയത്ത് എൻഡ് ആകുന്നു എന്നുള്ളതാണ്. ഈ സമയം അവർ ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവർ ഓവർകം ചെയ്യാൻ പറ്റാത്ത വണ്ണമുള്ള ഒരു ബുദ്ധിമുട്ടിലൂടെ അവർ കടന്നു പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ ജസ്റ്റിസ് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ കർമ്മഫലം അനുഭവിച്ച് കഴിയുമ്പോൾ എന്തായാലും നീതി കിട്ടിയല്ലേ പറ്റുള്ളൂ. അങ്ങനെ നീതി കിട്ടുന്നു എന്നാണ് കാണുന്നത്. പിന്നെ കിങ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. ആക്ഷൻ എടുക്കണം എന്നവർ തീരുമാനിക്കുന്നുണ്ട്. അത് അവരുടെ ലൈഫിലേക്ക് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് ആണ്. നമുക്ക് നോക്കാം.
ജസ്റ്റിസ്. ഈ സ്ട്രഗിൾ ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ നിന്നും, അല്ലെങ്കിൽ ഈ വ്യക്തിയോട് മത്സരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരിക്കാം, അതിൽ നിന്നും ഈ ആള് ജസ്റ്റിസ് കിട്ടുന്നു എന്നുള്ളതാണ്. ഈ ഒരാളിനാണ് വിജയം വരുന്നത് എന്നാണ് കാണുന്നത്. പിന്നെ കിങ് ഓഫ് വാൻഡ്സ്, ശരിക്കും അവർ ആക്ഷൻ എടുത്ത് കുറച്ച് ബോധമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആക്ഷൻ എടുത്ത് അവർ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു എനർജി കാണുന്നുണ്ട് ഇതിനകത്ത്. സെവൻ ഓഫ് സോർഡ്സ് വീണ്ടും വന്നിട്ടുണ്ട്. ഒരു ചീറ്റിങ്ങിന്റെ ഫലമായി എന്തൊക്കെയോ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്നാണ് കാണുന്നത്. അതിന്റെ സ്ട്രഗിളാണ് ഇവർ ഈ സമയത്ത് ഉള്ളത്. ചിലപ്പോൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ആരെങ്കിലും തന്നെ അവരെ ചിലപ്പോൾ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ സമയത്തിന്റെ ഒരു പ്രശ്നം, നമുക്ക് എല്ലാ സമയവും ഒരുപോലെ ഇരിക്കില്ലല്ലോ. അപ്പൊ സമയത്തിന്റെ ഒരു പ്രശ്നം കൊണ്ട് അവർക്കെന്തോ ഒരു മോശം സമയമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അതൊന്നും അവർക്ക് എസ്കേപ്പ് ആകാൻ പറ്റുന്നുണ്ട്. കാരണം ജസ്റ്റിസും വന്നിട്ടുണ്ട്, കിങ് ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവരൊരു ആക്ഷൻ എടുത്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ്. ഇപ്പോൾ ശരിക്കും ഇവർക്കത് വളരെ പോസിറ്റീവ് അല്ല ഇവരുടെ ഒരു എനർജി. പക്ഷേ എന്നിരുന്നാൽ തന്നെ ഉടനെ തന്നെ ഇവരുടെ ഈ ഒരു സിറ്റുവേഷൻ മാറുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ ഇതിൽ കറണ്ട് ഫീലിങ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല ഒരുപാട്. കാരണം അങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലല്ല അവരുള്ളത്. അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും ഒന്ന് കടന്നു പോകണമെന്ന് മാത്രമേ ഇപ്പോൾ അവർ ചിന്തിക്കുന്നുള്ളൂ. നിങ്ങളെക്കുറിച്ച് തൽക്കാലം ഈ സമയം, ഈ ഒരു വീഡിയോ നമ്മൾ കാണുന്ന സമയം അത് ഇല്ല എന്നാണ് കാണുന്നത്. അവർക്ക് കൂടുതൽ അവരുടെ കാര്യത്തിൽ ഫോക്കസ്ഡ് ആണെന്നാണ് കാണുന്നത്. നമുക്ക് കറണ്ട് ഫീലിങ്സ് നാളെ എടുക്കാം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇത് നിങ്ങൾക്കറിയാമെങ്കിൽ, ഇത് കറക്റ്റാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.